നാലു പതിറ്റാണ്ടിലധികമായി റേഡിയോ ഉപയോഗിച്ച് മാത്രം വാർത്തകൾ അറിയുകയും ചലച്ചിത്ര ഗാനങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഇരിങ്ങാലക്കുട സ്വദേശി അൻപത്തിനാലുകാരൻ സുരേഷ്. അത്യാധുനിക സൗകര്യങ്ങൾ വന്നിട്ടും താൻ കേട്ടുശീലിച്ച റേഡിയോ എന്ന ഉപകരണത്തെ സുരേഷിന് മറക്കാനായില്ല. കൃത്യനിഷ്ഠയോടെ സമയക്രമം അനുസരിച്ച് ഇപ്പോഴും റേഡിയോ ശ്രവിക്കുകയാണ് സുരേഷ്, തന്റെ ജീവന്റെ ഭാഗമായി.
എന്റെ കരളിലെ അനുരാഗദീപം, അനുരാഗം കണ്ണിൽ മുളയ്ക്കും, ഹൃദയത്തിൽ വേരൂന്നി നിൽക്കും.
സുരേഷ് റേഡിയോ ശ്രദ്ധിച്ചു തുടങ്ങിയത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. റേഡിയോയുടെ പ്രതാപകാലം. ആകാശവാണിയിലൂടെ പ്രക്ഷേപണം ചെയ്യുന്ന പാട്ടുകളും മറ്റുമാണ് ആദ്യം സുരേഷിനെ റേഡിയോയിലേക്ക് ആകർഷിച്ചത്. ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് കഴിഞ്ഞതോടെ കൂടുതൽ സമയവും റേഡിയോ പരിപാടികൾക്കായി മാറ്റിവെച്ചു. ഏറ്റവും പ്രിയപ്പെട്ടത് വാർത്തകളും ചലച്ചിത്ര ഗാനങ്ങളും. അണമുറിയാത്ത ജലപ്രവാഹം പോലെ മലയാളത്തിൽ പുറത്തിറങ്ങിയ എല്ലാ ഗാനങ്ങളും ആകാശവാണി വഴി സുരേഷ് മനസ്സിൽ പതിപ്പിച്ചു. ഗാനരചയിതാവിന്റെയോ സംഗീതം നൽകിയ ആളുകളുടെയോ പേര് ചോദിച്ചാൽ കൃത്യമായി സുരേഷ് ഉത്തരം നൽകും. കുറെ കാലം സ്വകാര്യ കമ്പനിയിൽ ടാക്സ് കൺസൾട്ടന്റായി ജോലി നോക്കി. ആ കാലയളവിലും റേഡിയോ സ്നേഹം ഒഴിവാക്കിയില്ല. ജോലിക്ക് പോകുന്നതിന് മുൻപും തിരികെ എത്തിയതിനു ശേഷവും റേഡിയോ കേൾക്കുക എന്നത് നിർബന്ധമാണ്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന റേഡിയോകളാണ് ആ കാലത്ത് സുരേഷ് ഉപയോഗിച്ചിരുന്നത്. ടെലിവിഷനും സ്റ്റീരിയോ സെറ്റുകളും കാലാനുസൃതമായ മാറ്റങ്ങളനുസരിച്ച് വീട്ടുകാർ വാങ്ങിയപ്പോഴും സുരേഷ് തന്റെ റേഡിയോയ്ക്കൊപ്പം തന്നെ ഒതുങ്ങിക്കൂടി.
ന്യൂസും പിന്നെ അയ്യപ്പൻ പാട്ട്, പുള്ളവൻ പാട്ട്, കുമ്മാട്ടി, അതുപോലെ തന്നെ കൈക്കൊട്ടി കളി കേൾക്കാറുണ്ട്. പിന്നെ തൊഴിലവസര വാർത്തകൾ കേൾക്കാറുണ്ട്. പ്രാദേശിക വാർത്തകൾ ഒക്കെ കേൾക്കാറുണ്ട്. കൂടുതൽ പാട്ടൊക്കെ കേൾക്കാറ്, പരിപാടി, പാട്ടിൻ്റെ പരിപാടി കേൾക്കാറ്.
ഇതുവരെ ഇരുപതോളം റേഡിയോ സുരേഷ് ഉപയോഗിച്ചിട്ടുണ്ട്. കോവിഡിന് ശേഷം വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന സുരേഷിന് വാർത്തയും രാവിലെയും ഉച്ചയ്ക്കും ഓരോ മണിക്കൂർ വീതം പ്രക്ഷേപണം ചെയ്യുന്ന ചലച്ചിത്ര ഗാനങ്ങളും കേൾക്കാതെ വയ്യ. ആദ്യകാലത്ത് ആകാശവാണിയിലേക്ക് പലവട്ടം കത്തുകൾ അയച്ചിട്ടും ഒന്നും വായിച്ചു കേൾക്കാത്തതിൽ സുരേഷ് പരിഭവം ഇപ്പോഴുമുണ്ട്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ മാനേജറായിരുന്ന പരേതനായ കോന്നമ്പറമ്പത്ത് പീതാംബര മേനോന്റെയും വിജയലക്ഷ്മിയുടെയും മകനാണ് സുരേഷ്.
കനകക്കിനാവിന്റെ കളിവള്ളമിറക്കുമ്പോൾ കടവത്തു വന്നു നിന്ന കറുത്ത പെണ്ണേ.